Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് ബ്രെഡും മുട്ടയും വെച്ച് ഒരു റെസിപ്പിയാണ്. സത്യം പറഞ്ഞാൽ ഇത് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ എനിക്കുമില്ല. വെറുതെ ഇങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കണ്ടൊരു ഡിഷാണ്. എന്നാൽ പിന്നെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അവസാനം എന്താവുമെന്ന് നിങ്ങൾ കണ്ട് തന്നെ അറിയാം. അപ്പോൾ നമുക്കിതിന് വേണ്ടത് ഒരു സവാളയും ഒരു തക്കാളിയാണ്. അതെടുത്ത് കുഞ്ഞു കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. ഏറ്റവും ചെറുതാക്കുന്നോ അപ്പോൾ അത്രയും നല്ലത്. പിന്നെ അതിലേക്ക് ഞാനിവിടെ ഒരു കോഴിമുട്ടയാണ് എടുത്തത്. അത് ഉപ്പിട്ട് നല്ലപോലെ മിക്സാക്കി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത്, ഞാനിവിടെ മൂന്ന് ബ്രെഡാണ് എടുത്തേക്കണേ. സബോളയും തക്കാളിയും എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് ബ്രെഡ് എടുക്കുക. ഈ ബ്രെഡ് നമ്മൾ ചെറിയ ചെറിയ ചികി ചികി ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരം ഇവിടെ ഡാൽഡയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നി. എന്നിട്ടത് നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സവാളയിലേക്ക് കുറച്ച് ഉപ്പ്, മുട്ടയിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തുകൊണ്ട് പിന്നെ നമുക്കധികം ഉപ്പ് ചേർക്കേണ്ടി വരില്ല. നല്ലപോലെ വാട്ടിയെടുക്കുക. അതിലേക്ക് നമ്മൾ തക്കാളിയും ഒരു പച്ചമുളകും, കാരണം അഡീഷണലായിട്ട് നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അപ്പോൾ അധികം എരിവ് വേണ്ട. എന്നിട്ട് ഇവ മൂന്നും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഇടണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വീഡിയോ എടുക്കുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ ഞാനായതുകൊണ്ട് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മീറ്റ് മസാല, കുറച്ച് മതി കേട്ടോ, അത് ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ചീകി ചീകി വെന്ത് വരണ പോലെ നല്ലപോലെ ചീകിയെടുക്കുക. ഇനി ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ബ്രെഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബ്രെഡ് ബ്രെഡ് നല്ലപോലെ മിക്സാക്കി വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും, കുറച്ചുകൂടി മിക്സ് ആവും. ഞാൻ പിന്നെ കുഞ്ഞ് ചീഞ്ചട്ടി ആയതുകൊണ്ട് അതിലിട്ട് ഇളക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം നമ്മളുടെ ഡിഷ് ഇങ്ങനെ ആയിരിക്കും. സൂര്യപ്രകാശം നല്ലപോലെ അടിക്കുന്നുണ്ട്, അതാണ് ഒരു യെല്ലോ ഷെയ്ഡായിട്ട് കാണുന്നത്. കാണാനൊരു ലുക്കില്ലെങ്കിലും സംഭവം നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുറച്ച് വെറൈറ്റി ആയിട്ടും ഒരു എന്താ പറയുക ഒരു മസാലയുടെ